കേരള മത്സ്യബന്ധന സമുദ്ര ഗവേഷണ സർവകലാശാലയുടെ കീഴിൽ ഗുരുവായൂർ നിയോജക മണ്ഡലത്തിലെ ഗവൺമെന്റ് ഫിഷറീസ് ടെക്നിക്കൽ high school കോമ്പൗണ്ടിൽ ആരംഭിക്കുന്ന മത്സ്യ സമുദ്ര വൈജ്ഞാനിക കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ഫെബ്രുവരി രണ്ടാം വാരത്തിൽ ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ നിർവഹിക്കും.
മത്സ്യത്തൊഴിലാളികളും തീരദേശ നിവാസികളും തിങ്ങിപ്പാർക്കുന്ന ഗുരുവായൂർ മണ്ഡലത്തിൽ ഫിഷറീസ് സർവകലാശാലയായ കുഫോസിന്റെ ഒരു വൈജ്ഞാനിക കേന്ദ്രം തുടങ്ങുന്നതിന് തീര സദസ്സിന്റെ ഭാഗമായി ആവശ്യം ഉയർന്നിരുന്നതാണ്. തുടർന്ന് ഗുരുവായൂർ എംഎൽഎ എൻ.കെ. അക്ബറിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 50 ലക്ഷം രൂപ പ്രയോജനപ്പെടുത്തി ഇതിനാവശ്യമായ കെട്ടിടങ്ങൾ നിർമ്മിച്ചിരുന്നതാണ്. കുഫോസ് വൈജ്ഞാനിക കേന്ദ്രം തുടങ്ങുന്നതിനുള്ള സിലബസ് തയ്യാറാക്കൽ, കോഴ്സുകളുടെ അംഗീകാരം തുടങ്ങി എല്ലാ നടപടികളും പൂർത്തീകരിച്ചിട്ടുള്ളതും കേന്ദ്രം ആരംഭിക്കുന്നതിനുള്ള ജീവനക്കാരുടെ വേതനം ഉൾപ്പെടെയുള്ളവയ്ക്കുള്ള തുക അനുവദിച്ചിട്ടുള്ളതുമാണ്. ഫിഷറീസ് വകുപ്പിൽ നിന്നും 25 ലക്ഷം രൂപ കമ്പ്യൂട്ടർ അനുബന്ധ ഉപകരണങ്ങൾക്കും ഫർണിച്ചറിനുമായി അനുവദിച്ചിട്ടുണ്ട്. Maintenance of marine engine, aquarium setting and maintenance, fish processing and value added project, sea rescue and life guard, mooring crew lascar, computer programming തുടങ്ങിയുള്ള കോഴ്സുകളാണ് ഫിഷറീസ് ഓഷ്യൻ നോളജ് സെന്ററിൽ ആരംഭിക്കുന്നത്. കോഴ്സുകൾ ആരംഭിക്കുന്നതിന് അപേക്ഷ ക്ഷണിക്കുന്നതിനുള്ള നടപടികൾ കുഫോസ് ആരംഭിച്ചു. ചാവക്കാട് പിഡബ്ല്യുഡി റെസ്റ്റ് ഹൌസിൽ ഗുരുവായൂർ എംഎൽഎ എൻ.കെ. അക്ബറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗത്തിലാണ് ഇക്കാര്യം സംബന്ധിച്ച തീരുമാനമായത്. യോഗത്തിൽ KUFOS Director of Extension Doctor M K. Sajeevan, Fisheries Deputy Director Doctor Seema C, Fisheries Assistant Director Deepaji, Municipal Engineer Rishma, Fisheries നഗരസഭാ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.